വയോധികർക്കായി നിർമ്മിച്ച പത്തനംതിട്ട നഗരസഭയുടെ വഞ്ചിപ്പൊയ്കയിലെ കെട്ടിടം തെരുവുനായ വളർത്തൽ കേന്ദ്രമാക്കി ഭരണസമിതി. വയോധികരെയും ഭിന്നശേഷിക്കാരെയും സംരക്ഷിക്കാൻ കഴിഞ്ഞ നഗരസഭാ ഭരണസമിതി വഞ്ചിപ്പൊയ്കയിൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ് കാടുകയറി തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രങ്ങളായത്.
പത്തനംതിട്ട നഗരസഭയുടെ ഓൾഡ് ഏജ് ഹോമും ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററും ഉപയോഗശൂന്യമായി നശിക്കുന്നു. വയോധികരെയും ഭിന്നശേഷിക്കാരെയും പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞ നഗരസഭാ ഭരണസമിതി വഞ്ചികപ്പൊയ്കയിൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ് കാടുകയറി ഉപയോഗശൂന്യമായിരിക്കുന്നത്. പ്രദേശവാസിയായ ടി.ജി. ചാക്കോ സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് കെട്ടിടം പണിതിരുന്നത്. എന്നാൽ നിലവിൽ ഈ പ്രദേശം തെരുവ് നായ്ക്കളുടെ വിശ്രമ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഓൾഡ് ഏജ് ഹോം പാതിവഴിയിൽ നിർമ്മാണം ഉപേക്ഷിച്ച നിലയിലാണ്. വൈദ്യുതീകരണം കൂടി കഴിഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് കൗൺസിലർ അനില അനിൽ പറയുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് പദ്ധതി വരുന്നത്. എന്നാൽ ഇതുവരെ പദ്ധതി പൂർത്തീകരിക്കാനാകാത്തത് നഗരസഭയുടെ അനാസ്ഥയാണെന്ന ആക്ഷേപം ശക്തമായിരിക്കുകയാണ്. കെട്ടിടങ്ങൾക്കായി ഭൂമി വിട്ടു നൽകിയതും പ്രദേശവാസിയായ ടി.ജി. ചാക്കോയാണ്. ഒന്നാം വാർഡിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെയും സ്ഥിതി വ്യത്യസ്തമല്ല. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായുള്ളതായിരുന്നു കെട്ടിടം. എന്നാൽ കെട്ടിടത്തിൽ ചൂട് കൂടുതലാണെന്നാരോപിച്ച് രക്ഷിതാക്കൾ സർക്കാരിന് പരാതി നൽകിയതോടെ വാടക കെട്ടിടത്തിലേക്ക് സെന്ററിന്റെ പ്രവർത്തനം മാറ്റി. ഇപ്പോൾ പത്തനംതിട്ട നഗരസഭയുടെ പണി തീരാത്ത ഓൾഡ് ഏജ് ഹോം ഒൻപതാം വാർഡിലാണ് പ്രവർത്തിക്കുന്നത്. ഇതോടെ നഗരസഭാ കെട്ടിടം ഉപയോഗശൂന്യമായി. ഇരു പദ്ധതികളും യുഡിഎഫ് നഗരസഭ ഭരിച്ചിരുന്നപ്പോൾ ആരംഭിച്ച പദ്ധതിയാണെങ്കിലും ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ഉപയോഗിക്കാനായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. News desk, Pathanamthitta.